കണ്ടാൽ പുല്ല് നിറഞ്ഞ മൈതാനം പോലെ തോന്നും, പക്ഷേ സംഗതി കുളമാണ്. നാട്ടുകാർ കുളിക്കുന്നതിനും മറ്റും ഉപയോഗിച്ചിരുന്ന ചേർപ്പ് അങ്ങാടിക്കുളമാണ് അധികൃതരുടെ അനാസ്ഥ മൂലം കാടുപിടിച്ച് നശിക്കുന്നത്.
വർഷങ്ങൾക്ക് മുമ്പ് ജീർണാവസ്ഥയിലായിരുന്ന കുളം ലക്ഷങ്ങൾ ചെലവഴിച്ചാണ് പുനർനിർമ്മിച്ചത്. കുളത്തിന്റെ ഇരുവശങ്ങളിലും ഇടിഞ്ഞുകിടന്നിരുന്ന ബണ്ട് പഞ്ചായത്ത് ലക്ഷക്കണക്കിന് രൂപ ചെലവാക്കി കരിങ്കൽ കെട്ടി പുനർനിർമ്മിച്ചു. എന്നാൽ മാസങ്ങൾക്കുള്ളിൽ തന്നെ കരിങ്കൽ കെട്ടിയ പല ഭാഗങ്ങളും തകർന്നു. കുളത്തിന്റെ കരിങ്കൽ ഭിത്തിയോട് ചേർന്ന പഞ്ചായത്തിന്റെ വിവിധ സ്ഥലങ്ങളിൽ നിന്നെടുത്ത മണ്ണ് തള്ളിയതിനാൽ കരിങ്കല്ല് കെട്ടി ഉയർത്തിയ ഭാഗങ്ങൾ തകരുകയായിരുന്നു. ഊരകം പെരുവനംചിറ ഭാഗത്തേക്ക് പോകുന്ന വഴിയിലുള്ള ഈ കുളത്തിന് സമീപത്തുകൂടെ ഒട്ടേറെ വാഹനങ്ങൾ ദിവസേന കടന്നു പോകുന്നുണ്ട്. കെട്ടുക, ഇടിയുക, നവീകരിക്കുക എന്നതായി ഇവിടുത്തെ സ്ഥിതി. വീണ്ടും ഇടിയാതിരിക്കാൻ കോൺക്രീറ്റ് കൊണ്ട് ബെൽറ്റ് പണിയണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടെങ്കിലും അശാസ്ത്രീയമായി നിർമ്മാണം പൂർത്തീകരിച്ചു.
18 ലക്ഷത്തോളം ഉറുപ്പിക ചെലവാക്കിയിട്ട് 3 വർഷം മുന്നേ നന്നാക്കിയിട്ടുള്ള കുളം ഇന്ന് ഒന്നിനും ഉപയോഗിക്കാത്ത പുല്ല് പിടിച്ച് ചണ്ടി പിടിച്ച് മതിൽ കെട്ടിയ മതിലെല്ലാം അശാസ്ത്രീയമായ രീതിയിൽ പണിതുകൊണ്ട് എല്ലാം ഇടിഞ്ഞു പൊളിഞ്ഞ് നാശമായി കിടക്കുന്നൊരവസ്ഥയാണ്. എത്രയും പെട്ടെന്ന് പഞ്ചായത്ത് യോഗ്യമാക്കി തീർക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.
കൈവരി ഇടിഞ്ഞതിനൊപ്പം കാടുകയറി കുളം നശിക്കുകയായിരുന്നു. കുളം അടിയന്തരമായി വൃത്തിയാക്കി ഉപയോഗപ്രദമാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. 24 തൃശൂർ.